KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തലും സഹായ പദ്ധതികളും തുടരുന്നത് സംബന്ധിച്ച് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാഷ്ട്രങ്ങൾ സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയെ ബഹ്റൈൻ സ്വാഗതം ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാനും അടിയന്തര വെടിനിർത്തൽ ഏർപ്പെടുത്താനും പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണ വസ്തുക്കളടക്കമുള്ള അടിയന്തര സഹായം എത്തിക്കാനുള്ള ആഹ്വാനമാണ് പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കിഴക്കൻ ഖുദുസ് കേന്ദ്രമായി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ആശയമാണ് ബഹ്റൈൻ മുന്നോട്ട് വയ്ക്കുന്നതെന്നും മേഖലയിലെ നിത്യസമാധാനത്തിന് ഈ ഫോർമുല അംഗീകരിക്കാൻ അനിവാര്യമാണെന്നും ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നു. വേനൽക്കാലത്ത് പ്രവാസി തൊഴിലാളികളുടെ ഇടയിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് സംഘടിപ്പിക്കുന്ന തേസ് കൊഞ്ചേഴ്സിന്റെ ഈ ആഴ്ചയിലെ സെഷൻ സൽമാൻ സിറ്റിയിലെ വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. ഏകദേശം നൂറ്റി അൻപത് തൊഴിലാളികളുടെ ഇടയിൽ നടത്തിയ ബോധവൽക്കരണ സെഷനോടൊപ്പം വെള്ളക്കുപ്പികൾ, ജ്യൂസ്, പഴങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. I C R F vice chairman advocate B K Thomas, secretary Pankaj Nallur, തേസ്കോഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ രാജീവൻ C K, Faisal Madappally, I C R F അംഗങ്ങളായ രാകേഷ് ശർമ്മ, സുരേഷ് ബാബു, ജോൺ ഫിലിപ്പ് അൽത്തിയ, ബൊഹ്റ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് കുതുബ് യൂസുഫ്, യൂണിവേഴ്സിറ്റി ട്രെയിനികൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ടുബ്ലി ഏരിയ യൂണിറ്റായ ടി കെ മാധവൻ കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം എസ് എൻ സി എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Tubli area unit convener Jayan Devarajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രമുഖ വ്യവസായിയും സൈം മെക്കാനിക്കൽ കമ്പനി ഉടമയുമായ അശോക് കുമാർ ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി അനിമോൻ ചന്ദ്രൻ സ്വാഗതവും S N C S vice chairman Prakash K P, secretary Srikanth, area coordinator Suneesh Susheelan എന്നിവർ ആശംസകളും നേർന്നു. S N C S educational secretary Biju P C നന്ദി രേഖപ്പെടുത്തി. ശ്രീപാർവതി അവതാരകയായ പരിപാടിയിൽ ബഹ്റൈൻ സഹൃദയ അവതരിപ്പിച്ച നാടൻപാട്ടും ടുബ്ലി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. സെവൻ ആർട്സ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മനാമ അൽ ഹിലാൽ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. I C R F chairman doctor Babu Ramachandran ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസിഡന്റ് ജേക്കബ് തേക്കുതോട് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ചെമ്പൻ ജലാൽ സ്വാഗതവും ബൈജു മലപ്പുറം നന്ദിയും രേഖപ്പെടുത്തി. മനോജ് മയ്യന്നൂർ, ഫ്രാൻസിസ് കൈതാരത്ത്, സുധീർ തിരുനിലത്ത് തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി അൽ Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു അൽ റഹബോത്ത് എയർ കണ്ടീഷനിംഗ് കമ്പനി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസ പദ്ധതികൾക്കായി I C F പ്രഖ്യാപിച്ച രണ്ട് കോടി സഹായ ഫണ്ടിലേക്ക് ബഹ്റിനിലെ റിഫ സെൻട്രൽ നാല് ലക്ഷം രൂപ കൈമാറി. ഫണ്ട് കൈമാറ്റ ചടങ്ങിൽ സയ്യിദ് സുഹൈൽ അസഗാഫ് മടക്കര, P M Sulaiman Haji, Zubair Kannur, advocate M C Abdul Kareem, Shanavas Madani, Rafeeq Latheefi Varavoor, Siyad Valapattanam, Shamsuddin Suhari Wayanad എന്നിവർ സംബന്ധിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് I Y C C Bahrain Muharraq area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന വിഷയത്തിൽ മൂന്ന് വിഭാഗങ്ങളായാണ് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്.
പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ സീനിയർ കാറ്റഗറിയിലും പത്ത് മുതൽ പതിനെട്ട് വരെയുള്ളവർ ജൂനിയർ കാറ്റഗറിയിലും പത്ത് വയസ്സിന് താഴെയുള്ളവർ സബ് ജൂനിയർ കാറ്റഗറിയിലുമാണ് മത്സരിക്കേണ്ടത്. മൂന്ന് മിനിറ്റിൽ കൂടാത്ത പ്രസംഗ വീഡിയോ ഓഗസ്റ്റ് പതിനാറിന് രാത്രി പത്തിന് മുൻപായി മൂന്ന് ഒൻപത് ഒൻപത് അഞ്ച് ആറ് മൂന്ന് രണ്ട് അഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലാണ് അയക്കേണ്ടത്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി മൂന്ന് ഒൻപത് ഒൻപത് അഞ്ച് ആറ് മൂന്ന് രണ്ട് അഞ്ച് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് രണ്ട് നാല് ഒൻപത് ഒന്ന് എട്ട് ഒന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടതെന്ന് I Y C C Muharraq area president Manikandan Chandroth, treasurer Shafiyon Kabeer എന്നിവർ അറിയിച്ചു.